ലേസിനെസ് ആൻഡ് റിലാക്സേഷൻ വളരെ കൺഫ്യൂസ്ഡ് ആക്കുന്ന സാധനമായിരിക്കും ഇത് ചിലപ്പോൾ. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം വളരെയധികം മനസ്സിലാക്കണം. Laziness is not the same as rest or relaxation. Rest necessary ആയിട്ടുള്ളൊരു കാര്യമാണ്. ലേസിനെസ് അങ്ങനെയല്ല, അതൊരു ഓൺഗോയിങ് ഇനാക്ഷനാണ്, പ്രൊക്രാസ്റ്റിനേഷൻ, അവോയ്ഡൻസ്. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, നിങ്ങളൊരു റെസ്റ്റ് മോഡിലാണെന്നുണ്ടെങ്കിൽ, റെസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗിൽറ്റും ബോറിങ്ങും ഉണ്ടാവുകയില്ല. എന്നാൽ നിങ്ങൾ ലേസിനെസ് ആണ് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ, മടിയനായിരിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഗിൽറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കും, ബോറിങ് കൂടിക്കൊണ്ടിരിക്കും. ഇങ്ങനെയാണ് നിങ്ങൾ റെസ്റ്റ് മോഡിലാണോ ലേസി മോഡിലാണോ എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് ആദ്യം ഡീപ്ലി സ്പെസിഫിക്കലി ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. What actually happens in the brain when we spend extended time in a lazy mode or an inactive state? അതിൻ്റെ ന്യൂറോ സയൻസ് നമുക്ക് മനസ്സിലാവണം. ബ്രെയിൻ കെമിസ്ട്രിയിൽ എന്താണ് സംഭവിക്കുന്നത്, നമ്മുടെ തോട്ട് പാറ്റേൺ എങ്ങനെയാണ് ചേഞ്ച് ആവുന്നത്, അതിനെ എങ്ങനെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. വളരെ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒന്നിനോടും താല്പര്യം കാണിക്കാതെ, ആക്റ്റീവായിട്ട് ഒന്നിലേക്കും ഫോക്കസ് ചെയ്യാതെ, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ ഡിഫാൾട്ട് മോഡ് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് സ്വിച്ച് ചെയ്യപ്പെടും. ഡി എം എൻ. ഈ ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ സ്വിച്ച് ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് some kind of day dreaming അല്ലെങ്കിൽ ഓവർ തിങ്കിങ് ഇത് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ഇതെവിടെ സംഭവിക്കുന്നതെന്നോ? Medial prefrontal cortex and posterior cingulate cortex. ബ്രെയിനിൻ്റെ ഈ മേഖലകളിൽ ഒന്നുകിൽ നിങ്ങളെക്കുറിച്ച് തന്നെ, നിങ്ങളുടെ പാസ്റ്റിനെക്കുറിച്ച്, നിങ്ങളുടെ ഫ്യൂച്ചറിനെക്കുറിച്ച് ഓരോ ഇമാജിൻഡ് ആയിട്ടുള്ള സിനാരിയോസ് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അതായത് യഥാർത്ഥത്തിൽ ഒരു സാധ്യതയില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി നിങ്ങൾ നിങ്ങളെ തന്നെ വിഷമത്തിലാക്കും. ലേസി ആയിരിക്കുന്ന ഒരാൾക്ക് സംഭവിക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. ഇത് റെസ്റ്റിലായിരിക്കുന്ന ഒരാൾക്ക് സംഭവിക്കില്ല. അതാ ഞാൻ ആദ്യമേ പറഞ്ഞ ലേസിനെസ്സും റെസ്റ്റ് മോഡും ഒന്നല്ല എന്നുള്ളത്. നിങ്ങൾ കുറച്ച് സമയത്തേക്ക് ഇങ്ങനെ ഇരിക്കുകയെന്ന് വിചാരിച്ചോളൂ. അതായത് നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയത്തേക്ക് ഒന്നിലും ഫോക്കസ് ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ട്, പാസ്റ്റോ ഫ്യൂച്ചറോ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ട് കുറച്ച് ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണെന്ന് തന്നെ വിചാരിച്ചോളൂ. അത് കുഴപ്പമില്ല. ബട്ട് ഈ സ്റ്റേറ്റ് നിങ്ങൾ കുറേയധികം സമയം കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി വിത്തൗട്ട് എനി ആക്ഷൻ, അങ്ങനെ നിങ്ങൾ ഒരു ലേസി മോഡിൽ നിങ്ങളെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു റൂമിനേഷൻ ഉണ്ടാക്കും. ഈ റൂമിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? കഴിച്ച വസ്തുവിനെ തന്നെ വീണ്ടും ഛർദ്ദിച്ച് ചവച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. അതായത് നമ്മളൊരു ട്രാപ്പിലാണ്. ഒരു ചെറിയ സർക്കിളിലുള്ള ഒരു കുഴിയിൽ നിങ്ങളെ ഇട്ടിട്ട് ഓടാൻ പറഞ്ഞാൽ നിങ്ങൾ ആ റൗണ്ടിൽ മാത്രമേ ഓടുള്ളൂ അല്ലേ? ഇതുപോലെ ഒരു ചെറിയ റൗണ്ടിൽ തന്നെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ അതുണ്ടാക്കും. അത് നിങ്ങൾക്ക് ആങ്സൈറ്റി, ഡിപ്രഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതകൾ ഒരുക്കുന്നതിൻ്റെ ഒരു തുടക്കമാണ്. അതായത് ലേസിനെസ് ഒരു വ്യക്തിയെ ഡിപ്രഷനിലേക്കൊക്കെ കൊണ്ടുപോയേക്കാം. അതുകൊണ്ടൊരു കാര്യം മനസ്സിലാക്കുക, ലേസിനെസ് എന്ന് പറഞ്ഞാൽ ബ്രെയിൻ ഷട്ട് ഓഫ് ആവുന്നുണ്ട് എന്നർത്ഥമാവുന്നില്ല. ലേസിനെസ് എന്ന് പറഞ്ഞാൽ അർത്ഥം ബ്രെയിൻ അൺപ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ലൂപ്പിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അത് ലീനിയറായിട്ട് നീളത്തിൽ സഞ്ചരിക്കുന്നതിന് പകരം അത് സർക്കുലാർ മോഷനിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു തോട്ട്സ് എല്ലാം.
ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ലേസി ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ന്യൂറോ കെമിസ്ട്രിയിൽ എന്താണ് സംഭവിക്കുന്നത്, അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഡോപ്പമൈൻ, ഇത് നമ്മുടെ motivation ആൻഡ് റിവാർഡ് കെമിക്കലാണ്. When you are constantly inactive, അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ഡോപ്പമൈൻ സെൻസിറ്റിവിറ്റിയെ റെഡ്യൂസ് ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുവാനുള്ള ഒരു ഡ്രൈവ് അത് സ്റ്റോപ്പാവും. പിന്നീട് അതിൽ നിന്ന് തിരിച്ചു പഴയ പോലെ ആവാൻ നല്ല ബുദ്ധിമുട്ടാണ് കണ്ടിന്യൂ ആയിട്ട് ലേസി ആയിട്ടിരുന്നാൽ. വേറൊരു പ്രശ്നമുണ്ട്, ലേസിനെസ് നിങ്ങളുടെ ഉള്ളിൽ സ്ട്രെസ് കെമിക്കൽസ് ഉണ്ടാക്കും. എസ്പെഷ്യലി നിങ്ങൾക്ക് തന്നെ ഒരു ഗിൽറ്റ് ഫീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സ്ട്രെസ് ഹോർമോൺസ്, അതായത് കോർട്ടിസോൾ, ഇത് ഇത് കൂടുതലായിട്ടുണ്ടാകാൻ തുടങ്ങും. ഓവർ എ ടൈം ഇത് നിങ്ങളുടെ ഫോക്കസിനെ നശിപ്പിക്കും, നിങ്ങളുടെ മെമ്മറിയുടെ എബിലിറ്റിയെ നശിപ്പിക്കും. എന്തിനു പറയുന്നു, ഇത് നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ വരെ ബാധിക്കും. ഇനി B D N F, brain derived neuropathic factor, ഇതൊരു പ്രോട്ടീനാണ്. നമ്മുടെ ബ്രെയിൻ സെല്ലുകളെ വളർത്തുന്നൊരു പ്രോട്ടീനാണ്. ഇത് നമ്മുടെ ലേണിംഗ് എബിലിറ്റി, മെമ്മറി, ന്യൂറോപ്ലാസ്റ്റിസിറ്റി ഇതൊക്കെയായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. നിങ്ങൾ ഒരുപാട് സമയം ഇങ്ങനെ ഒരു ഇനാക്റ്റീവ് സ്റ്റേജിൽ സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ B D N F levels drop ആവും. അത് നിങ്ങളുടെ പഠിക്കുവാനും മുന്നേറുവാനും ഇൻഫർമേഷൻ റിട്ടേൺ ചെയ്യുവാനൊക്കെയുള്ള കഴിവിനെ കാര്യമായി ബാധിക്കും. നമ്മുടെ ബ്രെയിൻ ഒരു മസിൽ പോലെയാണ്. നമ്മളതിനെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും. നമ്മളതിനെ യൂസ് ചെയ്യുന്നില്ല എങ്കിൽ അതിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞുകൊണ്ടിരിക്കും. മസിൽ പോലെയാണ്. നമ്മൾ ജിമ്മിലൊക്കെ പോയി മസിലിനെ ടൈറ്റാക്കി എടുക്കുമ്പോൾ അത് നല്ല സ്ട്രോങ് ആവുന്നത് കണ്ടിട്ടില്ലേ? കുറച്ച് നാൾ ജിമ്മിന് പോവാതിരുന്ന് കഴിഞ്ഞാൽ അത് വീണ്ടും ലൂസാവുന്നത് കണ്ടിട്ടില്ലേ? ഇതുപോലെയാണ് ബ്രെയിനിൻ്റെ മസിൽസ്. നമുക്കതിനെ കോഗ്നിറ്റീവ് മസിൽസ് എന്ന് വിളിക്കാം. നമ്മൾ കണ്ടിന്യൂ ആയിട്ടൊരു ഇനാക്ടിവിറ്റി, ലേസിനെസ് കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രിഫ്രണ്ടൽ കോർട്ടക്സിനെ വീക്കാക്കും. അവിടെയാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ്, ഫോക്കസ് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റീസ്, പ്ലാനിങ് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റീസ്, ഡിസിഷൻ മേക്കിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഇതെല്ലാം വീക്കായി തുടങ്ങും. നമ്മുടെ മെമ്മറിയും വീക്കാവും. റെഗുലറായിട്ട് നമുക്ക് പല കാര്യങ്ങളും ടാസ്കുകളും ഐഡിയാസൊക്കെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്കൊരു മെമ്മറി, ഒരു ടെമ്പററി മെമ്മറി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് വീക്കാകും. അടുത്ത വിഷയം മെൻ്റൽ ഫോഗ് ഉണ്ടാകും എന്നുള്ളതാണ്. എന്താണ് ഈ മെൻ്റൽ ഫോഗ്? നിങ്ങൾക്ക് ഒന്നിലേക്കും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ മറ്റൊരു കാര്യത്തിലേക്ക് ഫോക്കസ് ആയി പോകും. ഇങ്ങനെ ഫോക്കസ് ഷിഫ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ, ഇത് ബ്രെയിനിലുണ്ടാവും. ഇങ്ങനെയാണ് ലേസി ആയിരിക്കുന്നൊരു വ്യക്തിയുടെ ജീവിതം നശിച്ചു പോകുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ കയ്യിലുള്ള ഏറ്റവും മോശമായ കയ്യിലിരിപ്പ് എന്താ ചോദിച്ചാൽ ലേസി ആയിരിക്കുക എന്നുള്ളതാണ്. ലേസി ആയിരിക്കുന്ന ആൾക്ക് ഇത്തരത്തിൽ ഒരു സർവനാശത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് അർത്ഥം. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞാലില്ലേ, ആ വ്യക്തിക്ക് മൂഡ് ശരിയായിരിക്കുകയില്ല. ആ വ്യക്തിയുടെ സെൽഫ് എസ്റ്റീം കംപ്ലീറ്റ് ഡ്രോപ്പായി പോയിട്ടുണ്ടാവും. ആ വ്യക്തിയുടെ ലോൺലിനെസ് വളരെയധികം കൂടിപ്പോവും. അതുകൊണ്ട് നമുക്ക് ലേസിനെസ് ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, നമ്മൾ ലേസിയായി തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ നമ്മളുടെ മേലെ വർക്ക് ചെയ്യാൻ തുടങ്ങണം. കൂടുതൽ കാലം വെച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങളുടെ ലേസിനെസ്സിനെ ഓവർകം ചെയ്യുവാനുള്ള ഒരു എബിലിറ്റി പോലും നഷ്ടപ്പെടുന്ന അത്രയും ലേസിയായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ആർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളുടെ ആ എബിലിറ്റീസ് കംപ്ലീറ്റ് വീക്കായി പോകുന്നതിന് മുൻപ് നമ്മൾ റിവൈസ് ചെയ്യാൻ ശ്രമിക്കണം, അതിനെ പഴയ പോലെ ആക്കാൻ ശ്രമിക്കണം.
തുടക്കത്തിൽ നിങ്ങൾക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. ഏതൊരു കാര്യവും രണ്ട് മിനിറ്റോ അഞ്ച് മിനിറ്റോ മാത്രം ചെയ്യുന്ന രീതിയിൽ ട്രെയിൻ ചെയ്ത് തുടങ്ങുക. ഒരു വ്യായാമമാണെങ്കിൽ പോലും, ഒരു വാക്കിംഗ് ആണെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടാസ്ക് പൂർത്തീകരിക്കുന്ന കാര്യമാണെങ്കിലും അതൊരു രണ്ട് മിനിറ്റിൻ്റെ അഞ്ച് മിനിറ്റിൻ്റെയൊക്കെ ആക്ടിവിറ്റി ആയിട്ട് ചെയ്ത് തുടങ്ങുക. കാരണം അവിടെയാണ് നമ്മൾക്ക് ആ ഒരു ചെറിയ ഡോറാണത്, ലേസിനെസ്സിൽ നിന്ന് പുറത്ത് കിടക്കാനുള്ള ചെറിയ ഡോർ. ടു മിനിറ്റ്സിൻ്റെ ആക്ടിവിറ്റീസ് ചെയ്ത് ശീലിക്കുക. നമ്മൾ ആ ലേസി മോഡിൽ നിന്നും ആ ടു മിനിറ്റ്സിലേക്ക് കംപ്ലീറ്റ് എനർജറ്റിക് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തത് മൈക്രോ ഗോൾസ് സെറ്റ് ചെയ്യുക. ടൈനി ഗോൾസ്, ചെറിയ സ്റ്റെപ്സ്. വലിയ വലിയ കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്യാതിരിക്കുക. വലിയ വലിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് അത് ലേസിനെസ് കാരണം ചെയ്യാൻ പറ്റാതെയാകുമ്പോൾ ഒന്നുകൂടെ നിങ്ങളുടെ കോൺഫിഡൻസ് താഴേക്ക് പോകും. അതുകൊണ്ട് ചെറിയ ഗോളുകളൊക്കെ സെറ്റ് ചെയ്യുക. ഒരു ദിവസം കൊണ്ട് തന്നെ തീർക്കാവുന്ന ഗോളുകൾ, രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ തീർക്കാവുന്ന ഗോളുകൾ, അങ്ങനത്തെ ഗോളുകൾ സെറ്റ് ചെയ്യുക. ടെൻ മിനിറ്റ് വാക്ക് ചെയ്യുക, ടെൻ മിനിറ്റ് സൺലൈറ്റ് കൊള്ളുക, ടെൻ മിനിറ്റ് റീഡ് ചെയ്യുക, ടെൻ മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ടെൻ മിനിറ്റിൻ്റെ ചെറിയ ഫിസിക്കൽ ഓർ മെൻ്റൽ മൂവ്മെൻറ്റ്സ് നമ്മൾ നമുക്ക് തന്നെ സമ്മാനിക്കുക. നമ്മുടെ തലച്ചോറിനൊരു ഗുണമുണ്ട്, അത് എപ്പോൾ വേണമെങ്കിലും മാറാൻ തയ്യാറായിട്ടുള്ളൊരു അവയവമാണ്. പക്ഷെ അതിന് പുതിയ ന്യൂറൽ ലൂപ്സ് കിട്ടണം. ഈ ന്യൂറൽ ലൂപ്സ് നമ്മൾ കണ്ടിന്യൂ ആയി റിപ്പീറ്റായി പലതും ചെയ്യുമ്പോഴാണ് ഉണ്ടാവുക. അത് തന്നെ പാഷനേറ്റായിട്ട് വളരെ താല്പര്യത്തോടു കൂടെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമ്പോഴാണ് ഉണ്ടാവുക. തുടക്കത്തിൽ ചിലപ്പോൾ നമുക്ക് താല്പര്യം ഉണ്ടാവണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ തുടങ്ങുക. രണ്ട് മിനിറ്റിൻ്റെ ആക്ടിവിറ്റീസ്, പത്ത് മിനിറ്റിൻ്റെ ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് ചെയ്യാനൊന്നുമില്ല എന്നൊരവസ്ഥയിൽ നിന്നും നമ്മുടെ ബ്രെയിനിനെ മുക്തമാക്കുക. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഒന്നും ചെയ്യാനില്ലാത്തൊരു സ്റ്റേജിൽ നമ്മുടെ തലച്ചോറിങ്ങനെ വെറുതെ ഇരിക്കരുത്. ഒന്നുകിൽ നിങ്ങൾക്ക് റിലാക്സ് ഓർ റെസ്റ്റ് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ ആക്റ്റീവായിരിക്കാം. ഈ റെസ്റ്റുമല്ല എന്നാൽ ആക്ഷനുമില്ല. ഈ ഒരു അവസ്ഥയിൽ ലേസി ആയിട്ടിരിക്കരുത്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ സ്റ്റക്കായി പോവും, തിരിച്ചു വരാൻ പറ്റാത്ത വിധം സ്റ്റക്കായി പോവും. ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളോടന്നെ ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങണം. ഞാൻ എപ്പോഴും വളരെ ക്ഷീണിതനായി കാണപ്പെടുന്നുണ്ടോ? ശരിക്കും ഫിസിക്കലി ക്ഷീണമുള്ളത് കൊണ്ടാണോ ഞാൻ മടി പിടിച്ചിരിക്കുന്നത്? ആണ് എന്നാണ് ഉത്തരമെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കണ്ട് കംപ്ലീറ്റ് ചെക്കപ്പ് ചെയ്ത് നിങ്ങളുടെ ബോഡിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് കണ്ടുപിടിക്കുക. അല്ല എന്നാണ് ഉത്തരമെങ്കിൽ, എനിക്ക് ടയർഡ്നെസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല, എനിക്ക് മടി തോന്നുന്നു മാത്രമേ ഉള്ളൂ എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങൾ ചെറു ചെറിയ പരിശീലനങ്ങൾ കൊടുത്ത് അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കണം നിങ്ങളെ. രണ്ടാമത്തെ കാര്യം, എവിടെയാണ് എൻ്റെ ലേസി ലൂപ്പ് കിടക്കുന്നതെന്ന് കണ്ടുപിടിക്കുക. അതായത് ഞാൻ എവിടെയായിരിക്കുമ്പോഴാണ് കൂടുതൽ ലേസിയാകുന്നത്, ഞാൻ എന്തിൻ്റെ കൂടെയായിരിക്കുമ്പോഴാണ് കൂടുതൽ ലേസിയാവുന്നത്. ഉദാഹരണത്തിന് ഞാൻ ഫോണിനോടൊപ്പമാണെങ്കിൽ ലേസി ആയിരിക്കും, ലാപ്ടോപ്പിനോടൊപ്പമാണെങ്കിൽ ലേസി ആയിരിക്കും, അല്ലെങ്കിൽ ഈ സുഹൃത്തിനോടൊപ്പമാണെങ്കിൽ ലേസി ആയിരിക്കും, ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ ലേസി ആയിരിക്കും. ഇങ്ങനെ നമ്മൾ എവിടെയാണ് എന്തിനോടൊപ്പമായിരിക്കുമ്പോഴാണ് കൂടുതൽ ലേസിയായിരിക്കുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കുക. എന്നിട്ട് അതിൽ ഇൻട്രപ്ഷൻസ് ചെയ്യുക. അതായത് ആ സ്ഥലങ്ങളിൽ അധികം ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ആ സാധനങ്ങളുമായി ടൈം സ്പെൻഡ് ചെയ്യുന്നതിന് ലിമിറ്റേഷൻസ് കൊണ്ടുവരിക. ഇത് നമ്മുടെ ലേസിനെസ്സിനെ ഓവർകം ചെയ്യാനുള്ള മറ്റൊരു സ്റ്റെപ്പാണ്. മൂന്നാമത്തത് ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്, ഈ സ്മോൾ ആക്ഷൻസ്. ചെറിയ ടൈം പീരീഡിൽ ചെറിയ ആക്ഷൻസ് ചെയ്ത് നമ്മളെ ഒന്ന് മൂവ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ലേസിനെസ്സിൽ നിന്ന് ഓവർകം ചെയ്യാൻ ശ്രമിക്കേണ്ടത്. നിങ്ങൾക്ക് ലേസിനെസ് ഉണ്ടാകാൻ പല കാരണങ്ങളുണ്ടാകാം. ഒന്നുകിൽ നിങ്ങളുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള energy ഉണ്ടായിരിക്കില്ല. അതെന്തെങ്കിലും അസുഖങ്ങൾ കാരണമോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിലുള്ള പ്രശ്നം കാരണത്താലോ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലോ വിശ്രമത്തിലോ എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉള്ളത് കൊണ്ടോ ആയിരിക്കാം. ഇതൊരു കാരണം. മറ്റൊന്ന്, നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തോ ഒരു മടുപ്പ് സംഭവിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം, നിങ്ങൾ സ്വപ്നം പോലെ കൊണ്ടു നടന്നിരുന്ന എന്തോ ഒരു കാര്യം ജീവിതത്തിൽ നിന്ന് തകർന്നു പോയിട്ടുണ്ടായിരിക്കാം. അത് കാരണം ഇനി ഞാൻ ജീവിക്കണ്ട, അല്ലെങ്കിൽ ഞാൻ ഇനി മുന്നോട്ട് പോയിട്ട് എന്താ കാര്യം, അങ്ങനെ ജീവിതത്തിൻ്റെ ഡെഫിനിഷനെ തകർന്നു പോയൊരവസ്ഥ വന്നേക്കാം. അങ്ങനത്തെ നിരാശകൾ ബാധിക്കുമ്പോൾ ലേസിനെസ് കയറി വരാം. അപ്പോൾ നമ്മൾ പുതിയ ഒരു ഡെഫിനിഷൻ ജീവിതത്തിനുണ്ടാക്കണം. We can create a new definition at every moment of our life എന്നും ചെയ്യാം. നമ്മൾ പണ്ടെങ്ങോ ഉണ്ടായൊരു ഡെഫിനിഷൻ ഒരു കാലത്ത് നമുക്ക് പൊളിച്ചു കളഞ്ഞ് പുതിയ ഡെഫിനിഷൻസ് ഉണ്ടാക്കേണ്ടി വരും. നമ്മുടെ ജീവിതത്തിന് പുതിയ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കേണ്ടി വരും. നമ്മളുണ്ടാക്കിയ ഒരു ലക്ഷ്യം ചിലപ്പോൾ ജീവിതത്തിൽ ചീറ്റിപ്പോയേക്കാം. നമ്മൾ വിശ്വസിച്ച ഒരാൾ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയേക്കാം. നമ്മൾ സ്വപ്നം കണ്ടിരുന്നൊരു ബിസിനസ് പൊളിഞ്ഞേക്കാം. പക്ഷെ അവിടെ നിന്നും നമുക്ക് റീബിൽഡ് ചെയ്യാൻ പറ്റും. ലൈഫ് എന്ന് പറയുന്നത് കണ്ടിന്യൂ ആയിട്ട് മരണം വരെയും ബിൽഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. ബിൽഡിംഗ് കഴിയുന്നില്ല ജീവിതത്തിൻ്റെ. അത് നമുക്ക് നല്ല ഓർമ്മ വേണം. ഇത് രണ്ടും അല്ല എന്നുണ്ടെങ്കിൽ ലേസിനെസ്സിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യത്തിന് ജീവിച്ചു പോകുവാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടാവുമായിരിക്കും, വെറുതെ ഇരുന്ന് കഴിക്കാനുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാനുണ്ടാവുമായിരിക്കും. അത്തരത്തിലുള്ള കോൺഫിഡൻസ് വരുമ്പോഴും ഒരു പക്ഷേ ഒരു മനുഷ്യൻ ലേസി ആയിരിക്കും. ഇത് കാരണം കൊണ്ടാണ് നിങ്ങൾ ലേസി ആയിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇനിയും വളരാമല്ലോ, നെക്സ്റ്റ് സ്റ്റേജിലേക്ക് കടക്കാമല്ലോ. അങ്ങനെ ചിന്തിക്കുക. നിങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്മാൻ ആയിരിക്കാം, പക്ഷേ നിങ്ങൾ ഏറ്റവും വലിയ മ്യൂസീഷ്യൻ അല്ലല്ലോ. ഈ ലോകത്ത് എന്തെല്ലാം മേഖലകളാണ് കീഴടക്കാനുള്ളത്? ഒരു മേഖലയിൽ നിങ്ങൾ ടോപ്പിലെത്തിക്കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾക്കിനി ചെയ്യാനൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ആ മേഖലയിലാണ്. നിങ്ങൾക്ക് പാട്ട് പഠിക്കാം, മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കാം, മാർഷൽ ആർട്സ് പഠിക്കാം, പൊളിറ്റിക്സ് പഠിക്കാം, ഫിലോസഫീസ് പഠിക്കാം. ലോകത്ത് വേറെന്തെങ്കിലും ഒരു മേഖലയിലേക്ക് നിങ്ങൾ എത്തിയിരിക്കേണ്ട സമയമായിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമ്മൾ എവിടെയും സാറ്റിസ്ഫൈഡ് ആയി പോകരുത്. സാറ്റിസ്ഫൈഡ് ആയി പോയാൽ ലേസി ആവും. നമ്മളെവിടെയും മനസ്സ് തകർന്നു പോകരുത്. മനസ്സ് തകർന്നു പോയാൽ ലേസി ആവും. നമ്മൾ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസീസ് ഉള്ളൊരവസ്ഥയിലെത്തരുത്. ശാരീരിക ആരോഗ്യം തകർക്കരുത്, എങ്കിലും ലേസിയാകും. ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ലേസിനെസ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. മനസ്സിലായോ? ഓക്കെ.